ലാലേട്ടനോട് പറഞ്ഞൊരു വാക്കുണ്ടല്ലോ അത് ഭയങ്കര വിഷമം വന്നിട്ടുണ്ട് എന്നെ പറഞ്ഞു വിടാതിരിക്കാൻ പറ്റുമോ ലാലേട്ടാന്ന് ചോദിച്ചു അത് അതൊരു ഭയങ്കര മൊമെന്റ് അല്ലേ ശരിക്കും? ഏ, എന്തുകൊണ്ടാണ് അത് ഉള്ളിൽ നിന്ന് വന്ന ഒരു സംഭവമല്ലേ?
എല്ലാം ഉള്ളീന്ന് വന്നത്, അവിടുന്ന് ഒന്നും ഫേക്ക് ആയിട്ട് വന്നിട്ടില്ല. ഞാൻ എന്താണോ അതെല്ലാം അവിടെ സംഭവിച്ചതെല്ലാം എന്റെ ഉള്ളീന്ന് വന്നതാണ്. കുറച്ചുകൂടി ഉള്ളീന്ന് വരാനുണ്ടായിരുന്നു, അതിനൊരു ടൈം എനിക്ക് കിട്ടി.
ഇപ്പൊ കഴിഞ്ഞ ബിഗ് ബോസിലങ്ങനെ രതീഷൊക്കെ പോയിട്ട് തിരിച്ചു വന്നൊരു സ്ഥലം ഉണ്ടായിരുന്നു. ഇപ്പൊ ബിൻസി ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടാണെന്ന് താങ്കൾ തന്നെ പറയുന്നു. അപ്പൊ ഇനി ഒരു തിരിച്ച് വിളിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും?
തിരിച്ച് വിളിച്ചതാ ഇപ്പൊ ഞാൻ ഇവിടെ കൊണ്ടുവന്ന പെട്ടി അതുപോലെ തന്നെ ഞാൻ തുറക്കുന്നില്ല. ഞാൻ അത് തന്നെ പാക്ക് ചെയ്ത് അങ്ങ് പോയേക്കോ ഒന്നും ആലോചിക്കുന്നില്ല.
അല്ല എന്ത് അല്ല ഒരു ഗെയിമർ എന്നുള്ള രീതിയിൽ എന്ത് പ്ലാൻ ആയിരിക്കും ചേഞ്ച് വരുത്താൻ ആഗ്രഹിക്കുന്നത്?
അത് ഞാൻ ഇപ്പം പറയത്തില്ല, റിവീൽ ചെയ്യത്തില്ല അത്
കാരണം അവിടെയുള്ളവർക്ക് അറിയത്തില്ല എന്തായാലും നിങ്ങൾ എന്ത് ഗെയിം പ്ലാൻ പുറത്തു പറഞ്ഞാലും.
ആ, പക്ഷെ നിങ്ങൾ അതൊന്നും അറിയണ്ട, നിങ്ങൾ കാണണം, കണ്ടിട്ട് എനിക്ക് വോട്ട് ചെയ്യണം.
ഏ, ഏ, ബിൻസി ഒന്നുകൂടി ചോദിച്ചോട്ടെ ഇപ്പൊ ഈ അനീഷ് എന്ന് പറഞ്ഞ ഒരാളുണ്ട് ആ, ഈ അനീഷിന്റെ ഗെയിം
ചേട്ടൻ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ കാര്യമായിട്ട് കുത്തിയിരുന്ന് പ്രിപ്പയർ ചെയ്തിട്ട് വന്നിട്ട് ആൻസർ കിട്ടാത്ത വിഷമമുണ്ടോ?
അല്ല ഞാൻ അങ്ങനെ അല്ല, ഞാൻ പറഞ്ഞു, അപ്പം അനീഷിനെ ബിഗ് ബോസ് സപ്പോർട്ട് ചെയ്യുന്ന പോലെ തോന്നിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല
ഇല്ല. പക്ഷെ ഇത്രയും ആൾക്കാരും അനീഷിനെ എതിർത്തിട്ടും അനീഷിന് ഒരു ഒരു സംഭവവും അനീഷിനെ പറ്റുന്നില്ല.
എനി മോർ ക്വസ്റ്റ്യൻസ്? നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാറുണ്ടോ? ഉണ്ടോ
പ- പറ ബിൻസി, ആർ ജെ അല്ലേ, തുറന്നു പറ, എന്താ പ്രശ്നം?
ആർജയാണ് തുറന്നു പറയും, തുറന്നു പറയേണ്ടതെല്ലാം തുറന്നു പറയും. ഇപ്പൊ ഇത്രയും പറഞ്ഞില്ലേ, ബാക്കി നമുക്ക് വഴി അറിയാം. താങ്ക് യു
ആ, ഏ, തിരിച്ചൊരു പോക്ക് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അതല്ലേ ഇപ്പൊ ഞാൻ പറഞ്ഞത് വിളിച്ചാ അപ്പൊ പോയിരിക്കും.
അല്ല. ആ.
ഉം, വിളിക്കാൻ പ്രേക്ഷകരും ബിഗ് ബോസ് ഒക്കെ തീരുമാനിക്കണം.
ഈ സാധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് എന്ന് വെച്ചാൽ ഡ്രസ് കോഡുകൾ വഴി അവിടുത്തെ ഒരു കാൽക്കുലേഷൻ അറിയാൻ പറ്റുമായിരുന്നു ഇത്തവണ അങ്ങനെ ഒരു പ്ലാൻ ചേഞ്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ബിഗ് ബോസ്.
ആ
അത് ശരിക്കും ഒരു എഫക്റ്റീവായിട്ട് ആയെന്ന് തോന്നുന്നുണ്ടോ
ഏഴിന്റെ പണിയല്ലേ, എന്തും പ്രതീക്ഷിക്കാം, ഏതും പ്രതീക്ഷിക്കാം.
അപ്പൊ അതുപോലെ തന്നെ ഈ സ്ത്രീകളെ മേക്കപ്പ് ഇല്ലാണ്ടൊക്കെ നമുക്ക് കാണാൻ പറ്റില്ല. അപ്പൊ കുറച്ചും കൂടി നിങ്ങൾ മേക്കപ്പ് ഇട്ടെങ്കിൽ കുറച്ചും കൂടി സുന്ദരികളായെന്ന് തോന്നാറുണ്ടോ?
സ്ത്രീകളെ മാത്രമല്ലല്ലോ, പുരുഷന്മാരോട് മേക്കപ്പ് ഇട്ടിട്ടില്ലല്ലോ. ആ ആ ആ
അല്ല എന്നാലും സ്ത്രീകൾ കുറച്ചും കൂടി മേക്കപ്പ് ഇട്ടാളെ പുറത്ത് കാണാൻ നമുക്ക് ഈ കെ-
എത്ര മേക്കപ്പ് ഇടുന്ന പുരുഷന്മാരുണ്ട്? ആ ആ, ചേട്ടൻ പെട്ട്, ചേട്ടൻ പെട്ട് പിടിച്ച് ഈ മൈക്ക് ഞാൻ ചേട്ടൻ മേ-
അല്ല ഞാൻ അല്ല
ഒറ്റ ഒറ്റയ്ക്ക് ബിൻസി ഒറ്റ ഒറ്റ ഒറ്റയ്ക്ക്
കൈകൊണ്ട് മേടിക്കാത്ത കാരണം ഡ്രസ്സിൽ വെച്ചിട്ടിരിക്കണം കാണാൻ
അല്ലല്ല
ബിൻസി ബിൻസി
ആ
ഒന്ന് ഒരു ഒരു ഒരു-
ഒറ്റയ്ക്ക് ഒരു കാര്യം ചോദിച്ചോട്ടെ? അതായത് സാധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിൽ ആക്റ്റീവ് അല്ലാത്ത ആൾക്കാർ ഇത്തവണ മിഡ് സസ്പെൻഷൻ എന്ന് പറഞ്ഞ സാധനം കൊണ്ടുവന്നിട്ട് അതിലേക്ക് ചേ- മാറ്റിയായിരുന്നു ഇപ്പോൾ സരിക പോലെയുള്ള ആൾക്കാരൊന്നും വലിയ ആക്റ്റീവ് അല്ല അപ്പോൾ നിങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ആക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാരാണ് അപ്പോൾ അവരുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ പുറത്ത് പോകില്ലായിരുന്നു എന്ന് തോന്നുന്നു.
ഇതിനെ കുറിച്ചൊന്നും ഇപ്പൊ ഞാൻ പ്രതികരിക്കുന്നില്ല, നമുക്ക് കാണാം, പറയാം. ഓക്കെ.
ചേച്ചി ഈ അപ്പാനി രവിയായിട്ടുള്ള ഒരു കോമ്പിനേഷൻ ഭയങ്കരമായിട്ട് ബിഗ് ബോസ് ചർച്ചയായ ഒരു കാര്യമായിരുന്നു.
ബിൻസി
അതൊക്കെ എങ്ങനെ നോക്കി കാണും?
ആരാ ഇതൊക്കെ സെർച്ച് ചെയ്തത്?
പുറത്ത് ഭയങ്കര ഇതായിരുന്നു
ഏ, ഞങ്ങള് അപ്പാനി മാത്രമല്ല അബ്ബ- ആ, അക്ബറുമായിട്ട് ഞാൻ കൂട്ടാണ് ഞങ്ങള് മൂന്നുപേരും അങ്ങനെ ഇടയ്ക്കിരുന്ന് സംസാരിക്കാറൊക്കെ ഉണ്ട്.
ആ
അക്ബാനി സംഘ് ബ്രോയാണ്.
അല്ല ഇപ്പൊ ഈ ബിഗ് ബോസിലെ കൂടുതലും ഏഹ്, പരാതികൾ ഉന്നയിച്ചിട്ടിരിക്കുന്നത് ഈ സ്ത്രീകളുടെ ടോയ്ലറ്റിലെ പുരുഷന്മാരുടെ യൂറിൻ വരുന്നു എന്നുള്ളൊരു സാധനം സ്ത്രീകളെ പൊതുവെ ഇവിടെ ചർച്ചയായിട്ടൊരു കാര്യം- കാര്യമാണ്. അതിനൊക്കെ എങ്ങനെ നോക്കണം?
ആരാ ഇത് സർ ആരാ ഇതിനെ കുറിച്ച് പറഞ്ഞത്?
പുറത്ത് ഭയങ്കരമായിട്ട് സംസാരിക്കുന്നുണ്ട്
ആ-
അത് ആരിടപെട്ട വിഷയമാ?
അനുമോളുടെ അത് അനുമോള് ഇടപെട്ട വിഷയമാണ്. പക്ഷെ അത് സ്ത്രീയായ രീതിയിൽ നിങ്ങൾ ഇടപെടേണ്ട ഒരു കാര്യമില്ലായിരുന്നു.
അപ്പൊ ഞാൻ എന്ത് പറയാനാ
അത്. അനുമോള് മാത്രമല്ല ഇതിന് സംസാരിച്ചത് ആ
ഇടപെടേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ ഇടപെട്ടിട്ടുണ്ട്. സംസാരിക്കേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് സംസാരിക്കും. പക്ഷെ ഇപ്പോഴല്ല, ഞാനിപ്പോ വന്നിറങ്ങിയതേ ഉള്ളൂ. ഒന്ന് പോയി റെസ്റ്റ് എടുത്തിട്ട് നമുക്ക് വീണ്ടും കാണാം.
അല്ല ഇപ്പൊ ഈ ബിഗ് ബോസിൽ ആരായിരിക്കും വിന്നർ ആവുമെന്ന് തോന്നുന്നത്? ഇപ്പൊ അപ്പാനേവിനൊക്കെ കെട്ടിപ്പിടിച്ചിട്ടല്ലേ പുറത്തേക്ക് വന്നിരുന്നത് അപ്പൊ
ആ അപ്പാനി രവിനെ മാത്രമല്ല, ഞാൻ എല്ലാവരും കെട്ടിപ്പിടിച്ചിട്ടാ വന്നത്.
ആ
എല്ലാവരും കെട്ടിപ്പിടിച്ച് സംസാരിച്ചിട്ടാ വന്നത്. ഉം.
പക്ഷെ അപ്പാനിയോട് ചെറിയൊരു
ആ അല്ലാതെ കൂടുതൽ അപ്പാൻ രവിക്കല്ലേ കൂടുതലും ഏ, ചേച്ചി കൂടുതലും സപ്പോർട്ട്
ചേച്ചി I am just twenty five man.
ഞാൻ ട്വന്റി ത്രീയാ.
ആ ഓ അങ്ങനെ പറഞ്ഞാ മതിയല്ലോ.
ആ ഓക്കെ അപ്പൊ അതിനൊരു മറുപടി.
ആ എന്ത് മറുപടി? എല്ലാരും അവിടെ ഉള്ളവരെല്ലാരും എന്റെ ഫ്രണ്ട്സ് ആണ്, എല്ലാരും ഒരു ഫാമിലി പോലാണ്. അപ്പം എല്ലാരെയും കെട്ടിപ്പിടിച്ച് ബൈ പറഞ്ഞ് വന്നു.
പണ്ടാറടിക്കുന്നു
ഈ ബിഗ് ബോസിൽ രേണുസുധി എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ബിഗ് ബോസിന് കണ്ടസ്റ്റന്റ് ആയിട്ട് വേണമെന്ന് തോന്നിയിട്ടുണ്ടോ?
അയ്യോ.
ഏത് ചാനലാ?
ഞാൻ ജിഞ്ചർ മീഡിയ.
ആ, നമുക്ക് പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ഒരു ഇന്റർവ്യൂ
അല്ല അത് തോ- അത് തോന്നുന്നുണ്ടോ കാരണം വെച്ചാൽ അത്രമാത്രം ഹേറ്റ് വരുന്നുണ്ട് രേണുസുധിക്ക് ഈ ബിഗ് ബോസിൽ. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, ചോദിക്കാൻ കാരണം.
ഇതിനെ കുറിച്ചൊന്നും ഞാനിപ്പോ ഒന്നും പറയുന്നില്ല, നമുക്ക് പിന്നെ കാണാം okay
അല്ല ഈ പറഞ്ഞ പോലെ ഈ പ- ആ, അനുമോളുടെ കാര്യം ആ, ആ, അനു- അനുമോളുടെ കാര്യമാണെങ്കിലും ബിഗ് ബോസിൽ ഒരുപാട് കരച്ചിൽ കാർഡ് എടുക്കുന്നു, അതിൽ അതുപോലെ തന്നെ ആർട്ടിസ്റ്റ് കാർഡ് എടുക്കുന്നു, അപ്പൻ രവി ആർട്ടിസ്റ്റ് കാർഡ് എടുക്കുന്നു എന്നുള്ളൊരു പരാമർശം വ- വ- വന്നിട്ടുണ്ട്.
thank you thank you
ഈ രതീഷിനെ കൃഷിക്കാരനാക്കി എന്നുള്ള രീതിയിലും പരാമർശം നടക്കുന്നുണ്ട്. ഇതിനൊക്കെ എങ്ങനെ നോക്കിക്കാണുന്നു? കാരണം ഗെയിമറായിട്ടാണോ ഞാൻ ചോദിച്ചു ചോദിക്കാൻ കാരണം.
ഇതിനെ കുറിച്ച് നമുക്ക് പിന്നെ സംസാരിക്കാം. എന്നാലും നിങ്ങൾ ഇത്ര ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രിപ്പയർ ചെയ്ത് വന്നേല്ലേ ഇതൊന്നും മറക്കരുത്, ഇതൊക്കെ ഓർത്ത് വെച്ചോ നിങ്ങളുടെ ആങ്കറുമായിട്ട് വാ, നമുക്ക് കാണാം.
അല്ല ഇത് ഒന്ന് പറ എന്നാലും എന്നാലും ആ, ഒരു കാര്യം പറയട്ടെ, ലാസ്റ്റ് ലാസ്റ്റ് അല്ല, ഈ ബിഗ് ബോസിൽ big boss big big ബോസിൽ പോകുന്നതിന് മുന്നേ ബിഗ് ബോസ് കഴിഞ്ഞപ്പോഴും ബിൻസി എന്നുള്ളൊരു ക്യാരക്ടറിനുണ്ടായ മാറ്റം.
Last അല്ല ഇതിനൊരു അന്ത്യമില്ലേടാ. ബിഗ് ബോസ് കഴിഞ്ഞ് ഇറങ്ങാൻ നിങ്ങൾ എന്നെ സമ്മതിച്ചോ? എയർപോർട്ടിനകത്തേക്ക് ആ സെക്യൂരിറ്റി വിടാത്തോണ്ടല്ലേ നിങ്ങൾ അങ്ങോട്ട് വരാഞ്ഞത്? ഞാൻ വന്ന് ലാൻഡ് ചെയ്തിട്ടേ ഉള്ളൂ. ഇനി വേണം എന്റെ വീട്ടുകാരെയൊക്കെ ഒന്ന് കാണാൻ. നേരെ കോട്ടയത്തിന് പോകണം, ആലപ്പുഴ പോകണം സോ
അല്ല, എന്തായാലും ഒരു മാറ്റം ഉണ്ടാവില്ല നമുക്കിപ്പോ എത്ര നാളും പോണം
മാറ്റങ്ങൾ നിങ്ങൾ വഴി അറിയും, ഞാൻ എല്ലാം നിങ്ങളെ അറിയിക്കും. ഇപ്പൊ നിങ്ങൾ എന്റെ ഫാമിലി ആയിട്ടുണ്ട്. സോ എല്ലാം വഴി അറിയും.
ആർക്കെതിരെയും ആർക്കെതിരെയും ഒരു വിദ്വേഷം പോലെ തോന്നുന്നുണ്ടോ ബിഗ് ബോസിന് ഇറങ്ങിയിട്ട്?
ഇല്ല ഒരിക്കലും ഇല്ല.
ഈ എവിക്ഷൻ പ്രഡിക്റ്റബിൾ ആയിരുന്നോ മുന്നേ?
ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
അതെന്തുകൊണ്ടാ?
അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ പറയാം ഓക്കെ അപ്പൊ ഗൈസ് ലവ് യു ഗൈസ്
ആ, അല്ല ഈ ഇപ്പോഴും അല്ല ഇപ്പോഴും ബിഗ് ബോസിൽ തുടരാൻ ആ- ഇപ്പൊ എന്നുവെച്ചാൽ അതിന് അതിലുള്ള ആൾക്കാർ എവിക്ഷനായി പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടോ?
ഞാൻ പോട്ടെ ഓക്കെ ഞാനൊന്ന് പൊക്കോട്ടെ നമുക്ക് കാണാട്ടോ ഏ, എന്റെ
ഓക്കെ.
പൊക്കോട്ടെ.